ആർത്തവം അഥവാ പീരീഡ്സ്, മെനിസ്ട്രേഷൻ, നമ്മൾ ഇത് കേൾക്കാത്തൊരു പേരല്ല. പക്ഷെ ഇതെന്നും എന്നും പണ്ട് നൂറ്റാണ്ട് കാലം മുതൽ ഈ നിമിഷം വരെയും ഇന്ത്യയിൽ ഇതൊരു ചോദ്യചിഹ്നമാണ്. ചോദ്യചിഹ്നം ഇൻ the sense കുട്ടി പെൺകുട്ടികൾക്കതൊരു ഒരു ബേർഡനാണ് ഇന്ത്യയിൽ. അതൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ലാത്തൊരു കാര്യമാണ് ബയോളജിക്കലിയും സയൻറ്റിഫിക്കലിയും. പക്ഷേ നമ്മുടെ നാട്ടിലെ ആൾക്കാർ മാറാൻ തയ്യാറല്ല. എന്തായിരിക്കും അതിൻ്റെ കാരണം? അവരുടെ സംസ്കാര ശൂന്യതയോ അവരുടെ വിവരമില്ലായ്മയോ ബുദ്ധിഹീനതയോ ഒക്കെ ആവാം, അല്ലേ പൗർണമി?
ശരിക്കും ഏഹ് വിവരമില്ലായ്മ, ബുദ്ധിശൂന്യത എന്നൊന്നും പറഞ്ഞതിനെ അങ്ങനെ കുറച്ച് കാണാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഇത് അറിയാത്തവരായിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആഹ് അറിയാത്തവർ ഇന്നില്ല. ഈവൻ എനിക്ക് തോന്നുന്നു സ്ത്രീകളെക്കാട്ടിലും കൂടുതലായിട്ട് ഈ ഒരു സ്ത്രീകളുടെ സയൻസ് അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കൃത്യമായി അറിയാവുന്നത് പുരുഷന്മാർക്കാണ് ഇന്ന്. മുൻപായിരുന്നെങ്കിൽ അതിന് കുറച്ചൊരു വ്യത്യാസം വന്നു, ബട്ട് ബട്ട് സ്റ്റിൽ പുരുഷന്മാർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. പക്ഷെ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന മറ്റൊന്നുമല്ല, കോയമ്പത്തൂർ അല്ലേ ശരിയാ?
അതെ അതെ,
കോയമ്പത്തൂരിൽ ഒരു സ്കൂളിൽ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടി ദളിത് പെൺകുട്ടി അല്ലെ, നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, പക്ഷേ സംഭവിച്ചത് അതാണ്.
യെസ് യെസ്,
ദളിത് പെൺകുട്ടിയാണെന്നുള്ളൊരു കാരണം കൊണ്ടാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ബട്ട് സ്റ്റിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആർത്തവ സമയത്ത് ക്ലാസ്സിനുള്ളിലിരുന്ന് പരീക്ഷ എഴുതാൻ അധ്യാപിക അനുവദിച്ചില്ല. ആ കുട്ടിയെ പുറത്തിരുത്തി പരീക്ഷ എഴുതി, അതും മൂന്ന് ദിവസം. ശരിക്കും ഈ വാർത്ത കേട്ടിട്ട് ഭയങ്കര ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇതുവരെ ഇത്തരത്തിലൊരു സംഭവം കേട്ടിട്ടില്ല. അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിച്ച കാലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് നമ്മുടെ ഒന്നും സ്കൂളുകളിൽ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രശ്നം കേരളത്തിൽ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മുടെ നാടും ഒട്ടും പിന്നോട്ടല്ല, മറ്റു നാടുകളിൽ കേൾക്കുന്ന കാര്യങ്ങൾ ഇവിടേക്ക് വരാൻ വലിയ താമസമൊന്നുമില്ല. അതായത് സംസ്കാരമുള്ള ഒരു രീതിയിൽ നിന്ന് സംസ്കാരമില്ലായ്മ അല്ലെങ്കിൽ സംസ്കാര ശൂന്യതയിലേക്കാണ് നമ്മുടെ നാട് നിലവിൽ മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. പക്ഷേ സ്റ്റിൽ ഇതുവരെയുള്ളൊരു രീതിക്കനുസരിച്ച് ഇവിടെ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിൽ അഭിമാനമുണ്ട്. പക്ഷേ ഒരു പതിമൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞ്, അതായത് ഒരു എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുട്ടിയെ ക്ലാസ്സിലിരുത്തി പരീക്ഷ എഴുതാൻ സമ്മതിക്കാതെ ഈ സമയത്തൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി നേരിടുന്ന എത്ര തരം പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തോരം വേദന ആ കുട്ടി സഹിക്കുന്നുണ്ടാവും. അത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണ്. നമുക്ക് ആരെയും ഈ ഒരു കാര്യത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല. ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഓരോ സ്ത്രീകൾക്കും ഓരോ പെൺകുട്ടികൾക്കും അത് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ആയിരിക്കും. ആ സമയത്ത് അധ്യാപിക അല്ലെങ്കിൽ അതൊരു ലേഡിയാണല്ലോ ശാരിക, അവർക്ക് എങ്ങനെ മനസ്സ് വന്നു ആ കുഞ്ഞിനെ അവരിൽ നിന്ന് അടർത്തി മാറ്റി?
അതെ. ലേഡിയാണോ പുരുഷനാണോ എന്ന് കൺഫേം ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെ, അല്ല ഈ പറയുന്ന അധ്യാപകനാണെങ്കിലും ഈ അധ്യാപകനൊരു ഭാര്യ ഉണ്ടാവും, കുട്ടികളും ഒക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സ്വന്തം അമ്മയില്ലേ, വേറൊന്നുമില്ലല്ലോ, സ്വന്തമായിട്ടൊരു അമ്മയില്ലേ.
എന്തായാലും അധ്യാപകനോ അധ്യാപികയാണ്. വേറൊന്നും നോക്കണ്ട പൗർണമി, അയാളൊരു അധ്യാപകനാണ്. ആ സ്കൂളിൽ പഠിക്കുന്ന ഈ പറയുന്ന നേരത്തെ പൗർണമി സൂചിപ്പിച്ച പോലെ എല്ലാ ആണുങ്ങൾക്കും കാര്യങ്ങൾ അറിയാം. അതായത് ഈ പറയപ്പെടുന്ന പോലെ മറ്റേ പരിപാടിക്ക് മാത്രമല്ല പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നും ഈ ആണുങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഈ ഒരു കാര്യം വരുമ്പോൾ മാത്രം വിവേചനമാണ് പല കാര്യങ്ങളിലും. ഏഹ് ഇത് എത്ര വട്ടം പല സമൂഹ മാധ്യമങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ വലിയ വലിയ ആൾക്കാരും ഒക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ തലയിലോട്ട് കയറാത്തത്? അതോ ഈ പറയപ്പെടുന്ന ഒരു കേസ് അവിടെ ഒരു ജാതീയമായൊരു കളി വരുന്നുണ്ട് അവിടെ, ദളിത് പെൺകുട്ടി ആയതുകൊണ്ടാണോ? ഇതൊരു ഹൈന്ദവ സ്കൂളാണ്, ഹൈന്ദവ മാനേജ്മെന്റ് കീഴിലുള്ള ഒരു സ്കൂളാണ്. സോ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് അവരിത് ചെയ്തതെന്ന് ചോദിച്ചാൽ, പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രി ഒരു നടപടി എടുത്തു അവിടുത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ അല്ല ഇവന്മാർക്കൊന്നും കൊടുക്കേണ്ടത്, പിരിച്ച് പറഞ്ഞു വിടണം. കാരണം ഇപ്പോൾ സസ്പെൻഷൻ കഴിഞ്ഞാൽ മൂന്ന് മാസമോ നാല് മാസമോ ഇപ്പോൾ രണ്ട് മാസം സ്കൂൾ അവധിയാണ്, അത് കഴിഞ്ഞ് നേരെ കയറും തിരിച്ച്. ഇത് തന്നെയല്ലേ വരുന്ന ഇതൊരു ദളിത് പെൺകുട്ടിയോടും അല്ലെങ്കിൽ പെൺകുട്ടികളോടും മറ്റ് ജാതീയ പെൺകുട്ടികളോടും കാണിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, അവർ മാനം ഭയന്ന് മിണ്ടാത്തതാണോന്നും അറിയില്ല. എന്തായാലും ഇയാളത് ആദ്യമായിട്ട് ചെയ്യുന്നതാണോ എന്ന് തോന്നുന്നില്ല. കാരണം ഇത്ര ധൈര്യത്തിൽ ഒരു സ്കൂളിൽ, ഒരു പബ്ലിക് സ്കൂളിൽ ഈ പറയുന്ന പോലെ പതിമൂന്ന് വയസ്സുകാരിയെ പരീക്ഷയ്ക്ക് ഇരുത്താനുള്ള ധൈര്യം അയാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിയിൽ.
അതും വെളിയിൽ അല്ലേ,
അപ്പോൾ അയാൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ഇത് ചെയ്തിട്ടുണ്ടാവാം. അത് പലരും. പക്ഷേ ഈ പെൺകുട്ടിയുടെ പാരൻസ് ഇച്ചിരി ധൈര്യശാലികളായിരുന്നു, അവർക്ക് നിർബന്ധമായിരുന്നു ഇത് കേസ് കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു നടപടി എടുത്തത്.
ഇത് പുറം ലോകം അറിഞ്ഞത്.
ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മുടെ നിയമവും ഇതിനോട് കൂട്ടു നിൽക്കത്തില്ല എന്ന് എന്താ ഉറപ്പ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പലരും ഇങ്ങനെയുള്ള വേഷങ്ങളിൽ സ്വന്തം മകളെ ഓർത്തിട്ടാണ്, നമുക്ക് പേടിയുണ്ടായിട്ടില്ല, പാരൻസിന് പേടിയുണ്ടായിട്ടല്ല, മകളുടെ മകളെ ഈ സ്കൂളിൽ കളിയാക്കുവോ അല്ലെങ്കിൽ സ്കൂളിലെ പ്രിൻസിപ്പൾ ദേഷ്യത്തോടെ പെരുമാറുവോ പരീക്ഷയിൽ തോൽപ്പിക്കുവോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയന്നിട്ട് ആ കുഞ്ഞ് അപേക്ഷിച്ചിട്ടാവാം മിക്ക ഒരുപക്ഷെ മിക്ക പാരൻസും ഇങ്ങനെയുള്ള പരാതികളുമായിട്ട് ചെല്ലാത്തത്. ഒരുപക്ഷെ പല സ്കൂളുകളിലും തമിഴ്നാട്ടിൽ ഇത് നടക്കുന്ന ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേരളം പ്രബുദ്ധ കേരളമാണല്ലോ. ഈ പറയപ്പെടുന്ന പോലെ ഒരുപാട് സംശുദ്ധമായ വിശുദ്ധരുടെ കേരളമാണ് കേരളം എല്ലായ്പ്പോഴും. കാരണം ഇങ്ങനെയൊന്നും പെൺകുട്ടികളോട് നമ്മൾ കാണിക്കില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ഇനി ഈ വാർത്തയും കേൾക്കേണ്ട ഒരു ദൗർഭാഗ്യം നമുക്കുണ്ടാകുമോ ഭാവിയെന്നറിയില്ല. പക്ഷെ ഇതുവരെ അസിഫ് നൗ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ തമിഴ്നാടിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും അഭിമാനത്തോടെ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും എൻ്റെ കേരള കൂട്ടുകാരോട് പറയാറുണ്ട്, എന്ന് വെച്ചാൽ ഞാൻ തമിഴ്നാട്ടിൽ ഇപ്പോൾ താമസിക്കുന്നതല്ല അതിനർത്ഥം. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അമ്മ എന്നമ്മ എന്നെ വേണോ ഉനക്ക്, എന്നമ്മ ഉനക്ക് വലിക്കുതാ, എനിക്ക് തമിഴ് നല്ല തെരിയാതെ, എന്നാലും അങ്ങനെയൊക്കെ അമ്മ എന്ന് കൂട്ടി കൂട്ടി വിളിച്ചിട്ടാണ് അവർ സ്ത്രീകളെ സംബോധന ചെയ്യുക എല്ലായ്പ്പോഴും. എന്നമ്മ, ഇപ്പൊ നമ്മളൊരു കടയിൽ ചെല്ലുവാണെങ്കിൽ ഹോട്ടലിൽ ചെല്ലുക, എന്നെ വേണോ ഉനക്ക്, എന്നമ്മ എന്നെ വേണോ ഉനക്ക്, പസിക്കുതാ, അപ്പൊ ഇന്ന ഇന്ന സാധനങ്ങൾ. നമ്മളൊരിക്കലും എന്നെ ചേച്ചി എന്നെ അമ്മ എന്നൊന്നും ഒരു ബഹുമാനത്തോടെ അല്ല നമ്മൾ വിളിക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും മലയാളികളിൽ തോന്നുന്നു. ഒരു അഹങ്കാരത്തോടെ ആ എന്നാ എന്തോ വേണ്ടത്, ആ ഇന്ന സാധനങ്ങൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പക്ഷെ അവിടെ അങ്ങനല്ല, നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരും നമ്മളിപ്പോൾ പളനി പോയാലും കോയമ്പത്തൂർ പോയാലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിൽ പോയാലും ഊട്ടിയിലോ കൊടൈക്കനാലൊക്കെ പോയാലും അവിടുത്തെ ഒരു ആൾക്കാരുടെ ഇടപെടൽ അങ്ങനെയാണ്. നമ്മളെ വളരെ റെസ്പെക്റ്റോടു കൂടി, പ്രത്യേകിച്ചും പെൺകുട്ടികളോട് ഭയങ്കര റെസ്പെക്റ്റോടു കൂടി ഇടപെടുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് തമിഴ്നാടിനെ നമ്മൾ കണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല അവിടെ എല്ലാ ജില്ലകളിലും പെൺകുട്ടികൾക്ക് ഫ്രീ ആണ്, ട്രാവൽ വരെ ഫ്രീ ആണ്. പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണ്ട. ഞാൻ അങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ട് കേട്ടോ രാമേശ്വരത്തൊക്കെ പോയപ്പോഴത്തേക്ക്. പെൺകുട്ടിയായതുകൊണ്ട് എനിക്കും മോൾക്കും ടിക്കറ്റ് എടുക്കണ്ട, ഈ പറയപ്പെടുന്ന മറ്റാൾക്കാർക്ക് ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. അത് നമ്മൾ അങ്ങനെ ചെയ്യും. അപ്പോൾ നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് അനുഭവമുള്ളൊരു കാര്യമാണത്. ഇത്രയൊക്കെ റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായത്? ഇതൊരു ആദ്യത്തെ സംഭവമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല പൗർണമി.
ഒരിക്കലും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മാതാപിതാക്കൾക്ക് പ്രശ്നം ഉള്ളത് കൊണ്ട് അവർ പരാതിയായിട്ട് മുന്നോട്ട് ചെന്നു. പക്ഷേ അല്ല, മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു എങ്കിലും ഇപ്പോൾ തുറന്നു പറയാൻ പറ്റുന്നത് പോലെ അല്ലെങ്കിൽ ഇപ്പോൾ തുറന്നു പറയാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യം മുൻപ് ആർക്കും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഇത് ലോകം അറിഞ്ഞു.
ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായാലും ഈ ആർത്തവം അല്ലെങ്കിൽ പീരിയഡ്സ്, മെൻസ്ട്രേഷൻ ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പുറമേ ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തുമായിക്കോട്ടെ നമ്മുടെ ഉള്ളിൽ നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ നിൽക്കണം, അല്ലെങ്കിൽ ആ ഒരു മുറിക്കുള്ളിൽ നിൽക്കണം എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു കൺസെപ്റ്റ് ഫോളോ ചെയ്തിരുന്ന ആളുകളാണ്. പക്ഷേ അത്തരം ഫോളോവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു രീതി ഫോളോ ചെയ്യുന്ന ആളുകളുടെ കുട്ടികൾക്ക് ഇന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ ആ കുട്ടി കാണിച്ച ധൈര്യം, അത് വീട്ടിൽ ചെന്ന് പറയാൻ കാണിച്ചത്, അതും മൂന്ന് ദിവസം ഇരുത്തി എന്ന് പറയുമ്പോൾ മൂന്നാം ദിവസവും അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ആ കുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞത്. കാരണം ആദ്യത്തെ ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഈ മൂന്നാമത്തെ ദിവസം പറഞ്ഞ ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിന് മുൻപേ തന്നെ നടപടി എടുക്കണമെന്ന ആവശ്യമായിട്ട് മുന്നോട്ട് വന്നേനെ. പക്ഷെ ആ മൂന്ന് ദിവസവും, അതായത് ആദ്യത്തെ ദിവസം ആ കുട്ടി വിചാരിച്ചു കാണും ഇന്നൊരു ദിവസമല്ലേ, അങ്ങനെ ആ പോട്ടെ. പക്ഷെ രണ്ടും രണ്ട് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എത്തിയപ്പോഴും തന്നോട് ഈ ഒരു വിവേചനം കാണിക്കുന്നത് കൊണ്ട് ബാക്കിയുള്ള കുട്ടികളെല്ലാം ക്ലാസ്സിലിരുന്ന് അല്ലെങ്കിൽ ബെഞ്ചിലും ഡെസ്കിലും ഇരുന്ന് പരീക്ഷ എഴുതുമ്പോൾ താൻ മാത്രം അതിനിടയ്ക്ക് മറ്റാർക്കൊക്കെ എങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഈ പറയുന്ന അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയോ പരിശോധിച്ചിട്ടാണോ കയറ്റി ഇരുത്തിയേക്കുന്നത്? അപ്പോൾ ഇത് തികച്ചും ഈ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ജാതിയോട് കാണിക്കുന്ന വിവേചനമാണെങ്കിൽ തീർച്ചയായിട്ടും ശാരിക പറഞ്ഞ പോലെ വെറും സസ്പെൻഷൻ മാത്രം പോരാ. ഇങ്ങനെയുള്ള ഈ ഒരു മൈൻഡ് സെറ്റ് ഇനിയുള്ളവർക്ക് ഉണ്ടാവരുത് എന്ന് തന്നെ വേണം പറയാൻ. അല്ലെങ്കിൽ നാളെ ആയാലും വീണ്ടും വന്നിട്ട് ഇത്തരത്തിൽ മറ്റു കുട്ടികളോട് കാണിക്കില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. ഇത് ഇതൊക്കെ ഒരു ചെറിയ പണിഷ്മെന്റ്. കാരണം രണ്ടു മാസം എന്താണേലും വെക്കേഷൻ സമയമാണ്, ആ സമയത്ത് ക്ലാസ്സിൽ വരണ്ട. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും നോർമലി വരുന്നത് പോലെ തന്നെ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് അല്ല എങ്ങനെയാണിത് മനസ്സിലാവുന്നത്? ഇപ്പോൾ ആ കുട്ടിക്ക് വയ്യ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ കുട്ടി അത് ഓപ്പൺ ആയിട്ട് പറയാൻ ആ കുട്ടി ധൈര്യം കാണിച്ചു കാണും. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ കെയർ കിട്ടുമെന്നായിരിക്കാം ഒരു എന്ന് വിചാരിച്ചായിരിക്കും ഒരു പക്ഷെ ആ കുട്ടി പറഞ്ഞത്. പക്ഷെ അത് അതിലും വലിയൊരു പാരയായിട്ട് ആ കുട്ടിക്ക് തിരിച്ചു വരുമെന്ന് കുട്ടി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
അതെ, സത്യത്തിൽ അങ്ങനെയല്ലേ വേണ്ടത് പൗർണമി? കാരണം നമ്മുടെ ഈ ആർത്തവ കാലം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് പെൺകുട്ടികളെ മാറ്റിക്കിടത്തി, അതായത് ഇപ്പോഴല്ല, നൂറ്റാണ്ടുകൾക്ക് മുൻപ് പെൺകുട്ടികളെ മാറ്റിക്കിടത്തിയിരുന്നു ഈ പറയപ്പെടുന്ന ആർത്തവ കാലത്ത്. അത് എന്തുകൊണ്ടാണ്? അഹോരാത്രം പെണ്ണുങ്ങളാണ് പണ്ട് കാലത്തൊട്ട്, അതാണല്ലോ സിസ്റ്റം, പാട്രിയാർക്കിക്കൽ സമൂഹമാണല്ലോ നമ്മുടെ, അത് അന്നും ഇന്നും അങ്ങനെ തന്നെ. സോ അതുകൊണ്ട് തന്നെ പെൺ പെൺകുട്ടികൾക്ക് ഇളമൈ കൊള്ളുന്ന, അതായത് വളരെ സോഫ്റ്റായി മാറുന്ന, എല്ലാം ദേഹത്തിലെ എല്ലാ ഭാഗങ്ങളും സോഫ്റ്റായി മാറുന്ന, വളരെ മൃദുല തരളിതമാകുന്ന ഒരു ഒരു അവസരത്തിലാണ് ഈ ആർത്തവം. നമ്മുടെ ശരീര ഒരു രീതി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ വലിയ ഘനപ്പെട്ട പണികളൊന്നും ചെയ്യാൻ പാടില്ല. അവരുടെ ഗർഭപാത്രത്തിനായാലും നടുവിനായാലും ഒക്കെ കേടുപാടുകൾ സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് വളരെ കഷ്ടപ്പെട്ട, അല്ലെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള വിമൻസ് ആയിരുന്നു അക്കാലത്ത്. എല്ലാം പുറം പണികളും, ഇന്നത്തെ മെഷീൻസും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം കൈകൊണ്ട് ചെയ്യണം. പണിക്കാരില്ലാത്ത വീട്ടിലാണെങ്കിൽ കൈകൊണ്ട് തന്നെ ചെയ്യണം. അത് ഇടിക്കലും പൊടിക്കലും അരക്കലും എന്ത് തന്നെ ആയാലും അങ്ങനെ തന്നെ, മുറ്റമടിക്കലും വീട് വൃത്തിയാക്കലും എല്ലാം മാൻ പവറാണ് അവിടെ. വിമൻ പവർ, മാൻ പവർ എന്ന് പറയാൻ പറ്റില്ല, വിമൻ പവറാണ് അവിടെ. സോ ആ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഇത്രയും ബ്ലീഡിങ്ങും അത് ഇതുപോലെ രക്തവും ഒക്കെ പോകുന്ന സമയത്ത് അവർ ഭയങ്കര വളരെ ഫിസിക്കലി ഭയങ്കര വീക്കായിരിക്കും. ആ ഒരു വീക്ക്നെസ്സിൽ നിന്ന് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്നത്തെ ആൾക്കാർ പെൺകുട്ടികൾ ആർത്തവ സമയത്ത് മാറിക്കിടക്കണം, ആ ഏഴ് ദിവസം റെസ്റ്റാണ് അവർക്ക് ഉദ്ദേശിച്ചിരുന്നത്. അതായത് അവരെ അത്രയും പെർഫ് അത്രയും എന്താ പറയുക ചക്കരകളായിട്ട് അത്രയും രാജകുമാരിമാരായിട്ട് ഈ പറയുന്ന പോലെ മാറ്റി കടത്തിയിരുന്നത് അവരുടെ അവരുടെ ഇഷ്ടം കൊണ്ടായിരുന്നു. അവർ ആ ദിവസം പണിയെടുക്കണ്ട, അവർക്ക് അത്രയും ദിവസം റെസ്റ്റാണ്, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ട് എത്തിക്കും, അതുകൊണ്ട് മാത്രം അവരവിടെ തന്നെ കിടന്നോ ഇരുന്നോ എന്താണെന്ന് വെച്ചാൽ പുസ്തകങ്ങളൊക്കെ വായിച്ചോ പാട്ട് കേട്ടോ ഒക്കെ അവർ ജീവിച്ചോട്ടെ. പക്ഷേ പിന്നീട് ഒരു വൃത്തികെട്ട തലമുറ അതിലേക്ക് വന്ന ഉടനെ തന്നെ അത് അങ്ങ് മൊത്തം മാറി. അതായത് ആർത്തവം എന്ന് പറഞ്ഞാൽ അശുദ്ധമെന്ന ഒരു ഡെഫിനിഷനിലേക്ക് കൊടുത്തു. ആരാണ് ആർത്തവം അശുദ്ധം എന്ന് പറയുന്നത്? ഒരു പെൺകുട്ടി പ്യൂബർട്ടി, അതായത് അവള് അവൾക്ക് നല്ല അവൾ ആരോഗ്യവതിയാണ് എന്ന് കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സിമ്പലാണ് അവളൊരു അമ്മയാകും, അല്ലെങ്കിൽ അവൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സിമ്പലാണ് അവൾ റെഗുലറായിട്ട് ആർത്തവം ഉണ്ടാവുക എന്നുള്ളത്. അത് മനസ്സിലാക്കാത്ത വിഡ്ഢി കോമരങ്ങളായി പോയി. അല്ലെങ്കിൽ ഇത് എന്തിൻ്റെ ബേസിലാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല നമ്മുടെ നാട്ടുകാർ അതിനെ ഒരു അശുദ്ധി എന്ന ലെവലിലേക്ക് എത്തിക്കുന്നത്. ആർത്തവം പെൺകുട്ടികൾ ശുദ്ധമാവുകയാണ്, അതായത് പഴകിയ രക്തങ്ങളെല്ലാം പോയി അവരെ മൊത്തത്തിലൊരു ശുദ്ധീകരണമാണ് അവിടെ നടക്കുന്നത്. അവരെ ദേവിയായിട്ട് കാണണ്ട അല്ലെങ്കിൽ പ്രിൻസസ് ആയിട്ട് കാണേണ്ട ഒരു പോയിന്റിലാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. അതിനെയാണ് ഈ മോശം എന്ന ഡെഫിനിഷൻ ഏതോ ഒരു കാലഘട്ടത്തിൽ ഏതോ ഒരു വൃത്തികെട്ട സമൂഹം അവരിലേക്ക് എത്തിച്ചു. ആ ഒരു കീഴ്വഴക്കം ഇത്രയും നൂറ്റാണ്ടുകൾ ഇപ്പോഴും സയൻസ് ഇത്ര ഡെവലപ്ഡ് ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന കാലഘട്ടത്തിലും സോഷ്യൽ മീഡിയയും ന്യൂ ജനറേഷനും ഗെയിമും ടെക്കികളൊക്കെ വന്ന കാലത്ത് പോലും ഇന്നും ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ, എല്ലാവരുമല്ല, എ സോർട്ട് ഓഫ് പെർസെൻറ്റേജ് of ആൾക്കാർ ഇന്നും ഇത് പിന്തുടരുന്നു. പല വീടുകളിലും ഇന്നും മലയാളത്തിലും കേരളത്തിലും തമിഴ്നാട്ടിലും എന്നല്ല എല്ലാ പ്രദേശങ്ങളിലും ഇന്നും പല വീടുകളിലും പെൺകുട്ടികൾക്ക് അശുദ്ധിയാണ് ഈ ദിവസങ്ങളിൽ. ഈ ഒരു കാഴ്ചപ്പാട് മാറാൻ കുറേ കാലം എടുക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. മാറിയാൽ നിങ്ങൾക്ക് കൊള്ളാം.